നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂൺ മാസം 19-ാം തീയതി. നമുക്കറിയാം, സർക്കാർ ആദ്യം പറഞ്ഞിരുന്നത് വെള്ളിയാഴ്ചയോട് കൂടി തന്നെ, അതായത് 20-ാം തീയതിയോട് കൂടി തന്നെ പെൻഷൻ അവരുടെ അക്കൗണ്ടുകളിൽ എത്തുമെന്നുള്ളതാണ്. എന്നാൽ പിന്നീട് വന്നൊരു അറിയിപ്പുള്ള പ്രകാരം വെള്ളിയാഴ്ചകൾ പണം എത്തില്ല, ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ആയിരിക്കും പണം എത്തുക എന്നുള്ളതിനെക്കുറിച്ചെല്ലാം വന്നിരുന്നു. പക്ഷേ പിന്നീട് വീണ്ടും ഇപ്പോൾ ഒരു പുതിയ അറിയിപ്പുമായിട്ടാണ് സർക്കാർ വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. പെൻഷൻ ആർക്കെല്ലാമാണ് നാളെ ലഭിക്കുക, അതുപോലെ തന്നെ ഇപ്പോൾ പെൻഷൻ കുറച്ചാളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്, അതെന്ത് പെൻഷനാണ്, ആർക്കെല്ലാമാണ് ലഭിച്ചത് എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടി ചെയ്യുക. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ജൂൺ മാസത്തിലെ പെൻഷനായ 1600 രൂപ അവരുടെ അക്കൗണ്ടിൽ 20-ാം തീയതി എത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. പിന്നീട് അത് മാറ്റി പറഞ്ഞെങ്കിലും ഇപ്പോഴും അത് 20-ാം തീയതി എത്തുമെന്നാണ് ഇപ്പോഴും അറിയിക്കുന്നത്. നാളെ രാവിലെ 10 മണിയോട് കൂടി തന്നെ പണം അവരുടെ അക്കൗണ്ടുകളിൽ എത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 2-3 മാസങ്ങളിലായി കറക്റ്റായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ മാസം കൂടി പെൻഷൻ ലഭിക്കും. തുടർന്ന് അങ്ങോട്ടും പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധം ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ അതിനെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞിരുന്നു. കാണാത്ത ആളുകൾ ആ വീഡിയോസുകൾ കാണാൻ ശ്രമിക്കുക. അങ്ങനെ പെൻഷൻ മസ്റ്ററിങ് കറക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമായിരിക്കും ജൂലൈ മാസം മുതൽ പെൻഷൻ അവർക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പെൻഷൻ മസ്റ്ററിങ് മറക്കാതെ ചെയ്യുക. അതുപോലെ തന്നെ ജൂലൈ മാസത്തിലായിരിക്കും അല്ലെങ്കിൽ ആഗസ്റ്റ് മാസത്തിൻ്റെ തുടക്കത്തിലായിരിക്കും വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് അവർ വീണ്ടും വിവാഹിത ആയിട്ടില്ല എന്നുള്ള സത്യവാങ്മൂലം. ആ സത്യവാങ്മൂലം നൽകാത്ത വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളാണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. 60 വയസ്സിന് മുമ്പുള്ള വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അവർ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡുമായി വാർഡ് മെമ്പറെ സമീപിക്കുകയും വാർഡ് മെമ്പർ സത്യവാങ്മൂലം നൽകുകയും ചെയ്യും. അതിനുശേഷം ഈ സത്യവാങ്മൂലം കൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ കണ്ട് സാക്ഷ്യപ്പെടുത്തി ഈ ഒരു സത്യവാങ്മൂലം നമ്മൾ അവിടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കണം. അത് നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡായിട്ട് നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യണം. ഇതിൽ പല ആളുകൾക്കും കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, അവർക്ക് ചിലപ്പോൾ അവരുടെ കണക്കനുസരിച്ച് 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ അവരുടെ ആധാർ കാർഡിൽ 59, 58 വയസ്സായിരിക്കും. അങ്ങനെയുള്ള ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കണക്കനുസരിച്ചുള്ള വയസ്സല്ല, നിങ്ങളുടെ ആധാർ കാർഡിൽ എത്ര വയസ്സാണോ ഉള്ളത് അത് 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത ആളുകൾ നിർബന്ധമായിട്ടും ഈ ഒരു സത്യവാങ്മൂലം നൽകുക. അല്ലാത്ത പക്ഷം പിന്നീട് പെൻഷൻ മുടങ്ങും. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിൽ, അതിന് മുമ്പത്തെ മാസങ്ങളിലെല്ലാം നമ്മൾ പെൻഷൻ മുടങ്ങിയ ആളുകൾ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റായി പറഞ്ഞിരുന്നു പെൻഷൻ ലഭിക്കുന്നില്ല എന്നുള്ളത്. നമ്മൾ അവരോട് സംസാരിക്കുന്ന സമയത്ത്, അവർ സംസാരിച്ച സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത് അവർ കറക്റ്റായിട്ട് തന്നെ പെൻഷൻ മസ്റ്ററിങ്, അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങിയ ആളുകൾ സത്യവാങ്മൂലം എന്നിവ കറക്റ്റായി തന്നെ നൽകിയിരുന്നു. പക്ഷേ പിന്നീടാണ് നമ്മൾ അവരുടെ വെബ്സൈറ്റ് നോക്കുന്ന സമയങ്ങളിൽ അവർ വിധവാ പെൻഷൻ സത്യവാങ്മൂലം നൽകിയിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. ഇക്കാര്യങ്ങൾ അവരോട് ചോദിച്ച സമയത്താണ് അവർ പറയുന്നത്, ഞങ്ങൾക്ക് 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നൽകണ്ടെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു എന്നുള്ളത്. ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ രേഖയിൽ എത്ര വയസ്സാണോ ഉള്ളത് അത് 60 വയസ്സ് തികയോളം ഈ സത്യവാങ്മൂലം നമ്മൾ നിർബന്ധമായിട്ടും നൽകണം. നമ്മുടെ മറ്റു രേഖകൾ ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള വോട്ടർ ID കാർഡിലോ അല്ലെങ്കിൽ മറ്റു രേഖകളിലെല്ലാം 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ആധാർ കാർഡിൽ എത്ര വയസ്സായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ആ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം നമുക്ക് 60 വയസ്സായിട്ടെന്ന് ഉറപ്പുവരുത്തുക. അതുവരേക്കും നമ്മൾ ഈ സത്യവാങ്മൂലം നൽകേണ്ടി വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.